Hello, welcome back to my channel. അപ്പം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിത് തയ്ച്ച ഒരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ തയ്ച്ചെടുത്ത റെഡിമെയ്ഡ് ടോപ്പാണ്. അപ്പോൾ ഇതിന് നമുക്ക് ഫ്രണ്ടിൽ ഒരു സിബ് വെച്ചെടുക്കണം. അപ്പോൾ ഈ ഇങ്ങനെ നമ്മൾ റെഡിമെയ്ഡ് ടോപ്പൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് ഫ്രണ്ടിൽ സിബ് വെക്കാനൊക്കെ വളരെ പ്രയാസമുള്ളൊരു കാര്യമാണല്ലേ. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഫ്രണ്ടിൽ സിബ് വെച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ സാധാരണ സിബ് വെച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒരു മെറ്റീരിയൽ തുണി വേണം, നമുക്കവിടെ ഒരു ബോർഡായിട്ടൊരു പട്ടാക്കിയിട്ട് വെച്ചെടുക്കാനൊക്കെ. നമുക്ക് നമ്മൾ സിബ് പുറമേക്ക് കാണാത്ത രീതിയിൽ തന്നെ അറ്റാച്ച് ചെയ്യാം. പക്ഷേ ഞാനിവിടെ സിബ് വെച്ചെടുക്കണത് സാധാരണ സിബല്ല, ഇത് ഇൻവിസിബിൾ സിബാണ് കേട്ടോ. പുറമേക്ക് കാണാത്ത സിബ് ഉണ്ടല്ലോ, അതാണ് നമ്മൾ വെച്ചെടുക്കണത്. അപ്പോൾ ഫീൽഡ് ചെയ്യുന്ന ആൾക്കാർക്കാണ് നമുക്കിതിവിടെ ഫ്രണ്ടിൽ ഇങ്ങനെ വെച്ചെടുക്കേണ്ടി വരിക. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് കിട്ടിയ വർക്ക് ആയതുകൊണ്ട് തന്നെ സെയിം സിബ് എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ സെയിം സിബ് കിട്ടാത്തതുകൊണ്ട് ഞാൻ ബ്ലാക്ക് സിബാണ് എൻ്റെ കയ്യിലുള്ളത്, അത് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു മെറ്റീരിയലിന് ഏകദേശം യോജിച്ചൊരു തുണി ഞാൻ എടുത്തേക്കുകയാണ്. കാരണം എൻ്റെ കയ്യിൽ ഈ ഒരു കളറ് തുണിയില്ല. നിങ്ങൾക്ക് സെയിം കളർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ സെയിം കളർ തന്നെ യൂസ് ചെയ്തിട്ട് തയ്ക്കുക. അപ്പോൾ എനിക്ക് സെയിം കളർ കിട്ടാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു ഏകദേശം മാച്ച് ചെയ്യുന്നൊരു കളർ തുണി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏകദേശം കളറ് മാച്ച് ചെയ്തൊരു സിബും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സെയിം കളർ യൂസ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് പുറമേക്ക് കാണുന്നില്ല, ഉപയോഗിച്ച തുണിയുടെ കഷ്ണങ്ങളൊന്നും പുറമേക്ക് കാണൂല. നമ്മളിങ്ങനെ തുറന്ന് വെച്ചാൽ മാത്രമേ കാണുള്ളൂ. ഇങ്ങനെ പൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് പുറത്തേക്കൊന്നും കാണൂല. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഇൻവിസിബിൾ സിബാണ് വെച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ ഇത് വെച്ചെടുക്കാൻ കഴിയും. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് വെച്ചെടുക്കാം നോക്കട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഈ സിബ് വെച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ സിബ് വെച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വൺ സൈഡ് ഫൂട്ട് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ സാധാരണ മെഷീന്, തയ്യൽ മെഷീനാണെങ്കിലും നിങ്ങൾക്ക് വൺ സൈഡ് ഫൂട്ട് വാങ്ങാൻ കിട്ടും. ആ വൺ സൈഡ് ഫൂട്ട് വാങ്ങിയിട്ട് വേണം നമ്മൾ ഈ ഒരു സിബ് ഇതിന്മേൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു ഫൂട്ടൊക്കെ ഒന്ന് വാങ്ങി വെക്കുക. അതിനത്ര വലിയ റേറ്റോ ഒന്നുമില്ല കേട്ടോ. ചെറിയ കുറഞ്ഞ വിലക്ക് തന്നെ നമുക്ക് ആ ഫൂട്ട് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെ ഇനി ചുരിദാറിൽ ഞാനിത് അറ്റാച്ച് ചെയ്തത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സിബ് വെക്കാൻ വേണ്ടിയിട്ട് തയ്ച്ച് മറിച്ചെടുക്കാനുള്ളൊരു തുണി എടുക്കുക. അപ്പോൾ സിബിൻ്റെ ലെങ്ത്തിനനുസരിച്ച് ഈ ഒരു തുണി എടുക്കുക കേട്ടോ. സിബിൻ്റെ ലെങ്ത്തിലേറെ കുറച്ച് രണ്ട് ഇഞ്ചോ മൂന്നിഞ്ചോ ഒക്കെ ലെങ്ത്ത് കൂട്ടിയെടുക്കുക. ലെങ്ത്ത് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് വെട്ടിക്കളഞ്ഞാൽ മതി. ഇത് ഞാനൊരു സൈഡ് ഇതാ ഇതേപോലെ മടക്കി തയ്ച്ചിട്ടുണ്ട്. മറുവശം നമുക്ക് തേരുവശം ആയതുകൊണ്ട് ഞാൻ അവിടെ തയ്ച്ചിട്ടില്ല. അപ്പോൾ തേരുവശം അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് സൈഡും ഇതേപോലെ മടക്കി തയ്ച്ചെടുക്കുക. മടക്കി തയ്ച്ചെടുത്തിട്ട് ഞാൻ ഈ ഒരു ഫൂട്ട് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വൺ സൈഡ് ഫൂട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് രണ്ട് ചവിട്ടില്ല ഫൂട്ടാണ് നമ്മളെ ഈ ഒരു മെഷീൻ മേലത്. അത് ഞാൻ ഊരി എടുത്തിട്ട് വൺ സൈഡ് ഫൂട്ട് നമുക്ക് ഇതേപോലെ വെച്ചെടുക്കാൻ പറ്റും. കറക്റ്റായിട്ട് ആ ഇതിൽ വെച്ചിട്ട് നമ്മൾ ഈ സൂചി ഉണ്ടല്ലോ അതൊന്ന് ആ ഹോളിലൂടെ താത്തി കൊടുത്തിട്ട് നമ്മൾ ഈ ഫൂട്ടൊന്ന് അമർത്തി പിടിച്ചിട്ടൊന്ന് നല്ലോണം ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് കറക്റ്റ് ആ സൂചി ഹോളിലേക്ക് ചെന്ന് ചാടത്തക്ക രീതിയിൽ തന്നെ കറക്റ്റായിട്ട് ആ ഫൂട്ട് വെച്ചെടുക്കുക. അങ്ങനെ സൂചി കറക്റ്റായിട്ട് ചെല്ലണില്ലേ എന്നൊക്കെ നോക്കട്ടോ. ആ ഒരു ഹോളിലേക്ക് ചെല്ലത്തക്ക രീതിയിൽ തന്നെ ഇതേപോലെ ഞാൻ വൺ സൈഡ് ഫൂട്ട് അതിന്മേൽ പിടിപ്പിച്ചെടുത്തു. ഇനി നമുക്ക് നമ്മൾ ചുരിദാറിൻ്റെ കറക്റ്റ് സെൻറ്റർ ഒന്ന് കണ്ടുപിടിക്കണം. അപ്പം അതിന് വേണ്ടി ഇതാ നെക്കും അതുപോലെ തന്നെ ചെസ്റ്റിൻ്റെ അവിടെയൊക്കെ നമുക്ക് കറക്റ്റാക്കി വെച്ചിട്ട് നമ്മൾ സിബിന് എത്രത്തോളം ലെങ്ത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഓപ്പൺ എത്രയാണോ വേണ്ടത് വെച്ചാൽ ആ ഒരു ലെങ്ത്ത് മാർക്ക് ചെയ്യാം. കറക്റ്റ് സെൻറ്ററും ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ മാർക്ക് ചെയ്തതിലൂടെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്തതിന് ശേഷം നമ്മളിതിൻ്റെ താഴെ ഭാഗത്ത് ലൈനിങ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ലൈനിങ്ങും മേലെ ഭാഗം കൂടി ഇതേപോലെ ഒറ്റ സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. അതിൻ്റെ തുമ്പ് വശത്ത് കൂടെ ഒറ്റ സ്റ്റിച്ച് കൊടുക്കുക. കാരണം നമുക്ക് സിബ് വെക്കുമ്പോൾ അത് തെന്നി നീങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ലൈനിങ് തുണി നല്ല തുണിയും കൂടി തമ്മിൽ ഇതേപോലെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിതാ ഇതേപോലെ സ്റ്റിച്ച് കൊടുത്തു. ഇനി നമ്മൾ മറിച്ചിട്ട് തയ്ക്കാനുള്ള ഈ ഒരു തുണി ഉണ്ടല്ലോ, ഈ ഒരു തുണിൻ്റെ കറക്റ്റ് സെൻറ്ററും ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ കറക്റ്റ് സെൻറ്റർ ഞാൻ ചോക്ക് കൊണ്ട് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നടുവശം ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. തുമ്പ് വശം ഒരു ഇഞ്ചോ അല്ലെങ്കിൽ ഒന്നര ഇഞ്ചിൽ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്യണത്. എന്നിട്ട് കട്ട് ചെയ്തിട്ട് ഈ ഒരു കട്ട് ചെയ്ത തുണി ഇതാ ഒരു ഇഞ്ചോളം ഇതാ നമുക്ക് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം. മടക്കി കൊടുത്തതിന് ശേഷം ഇവിടെ കാലിഞ്ച് വീതം നമുക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ ചീത്ത വശത്തേക്കാണ് നമ്മൾ മടക്കി വെച്ചെടുത്തിട്ടുള്ളത്. നല്ല വശം അടിവശത്തേക്കാക്കിയിട്ടാണ് നമ്മൾ തയ്ക്കണത് കേട്ടോ. ഇതേപോലെ തയ്ച്ചിട്ട് വി ഷേപ്പിൽ തയ്ച്ചെടുക്കുക. ഇതേപോലെ നമ്മൾ തയ്ച്ചിട്ട് ഇതാ ഇവിടെ ഈ കോണായിട്ട് തന്നെ തയ്ച്ച് സൂചി കുത്തി നിർത്തി കൊടുക്കുക. എന്നിട്ട് നേരെ ഇങ്ങോട്ടും തയ്ച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ആ താഴത്ത് വെച്ച മെറ്റീരിയലിൻ്റെ കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്തല്ലോ, ആ കറക്റ്റ് സെൻറ്ററിൽ തന്നെ വെച്ചെടുത്തിട്ട് ഒരു കാലിഞ്ചിൽ മാത്രം തയ്ച്ച് പോരുക. ഇവിടെ നമ്മൾ ആ തുണി ഉള്ളിലേക്ക് മടക്കി വെച്ചെടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ തയ്ച്ചെടുക്കുക. ഇനി നമ്മളിവിടെ ഓപ്പൺ ചെയ്തിട്ടില്ല, താഴെ വെച്ച പീസിന് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടില്ല. ഇതേപോലെ നമ്മളൊന്ന് കട്ട് ചെയ്ത് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മളിത് നിവർത്തി കൊടുത്തിട്ട് ഈ ഒരു ഇതിമ്മ കൂടെ നമ്മൾ ഇപ്പോൾ തയ്ച്ച് വെച്ച ഈ ഒരു തുണി ഉണ്ടല്ലോ, ആ തുണിമ്മ കൂടെ ഒന്ന് പതിച്ച് തയ്ച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പതിച്ച് തയ്ച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ അറ്റ വശമൊക്കെ നമ്മൾ ഈ ഒരു തയ്ക്കണീൻ്റെ ചുകട വരണം. എന്നിട്ട് അതിന്മേൽ വെച്ചിട്ട് പറ്റ വെച്ചിട്ടൊന്ന് പതിച്ച് തയ്ച്ചെടുക്കുക. ഈ കോണിലൊന്ന് സൂചി കുത്തി നിർത്തിയിട്ട് വേണം നമ്മൾ ഈ ഭാഗത്തേക്ക് പതിച്ച് തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
ഇതാ ഇതേപോലെ പതിച്ച് തയ്ച്ചെടുത്തു. ഇനി നമുക്ക് സിബ് ഇതിന്മേൽ വെച്ചെടുക്കണം. അപ്പോൾ സിബ് വെച്ചെടുക്കുമ്പോൾ ഇതാ ഇങ്ങനെയാണ് നമുക്ക് സിബ്. അപ്പോൾ ഈ ഒരു റണ്ണർ കണ്ടല്ലോ, ഈ റണ്ണർ നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത് അല്ലേ. നമ്മൾ തയ്ച്ച് വന്ന് കഴിഞ്ഞാൽ ഇതേപോലെയാണ് നല്ല വശത്ത് വരേണ്ടത്. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നല്ല വശം നല്ല വശം തമ്മിൽ ഇതാ ഇതേപോലെ നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നത് അതേപോലെ വെച്ചിട്ട് ഈ സിബൊന്നിങ്ങനെ നിവർത്തി കൊടുക്കുക. അപ്പോൾ നിവർത്തി കൊടുക്കുമ്പോൾ ഈ ഒരു ഭാഗമാണ് നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വരേണ്ടത്. അപ്പോൾ ഒട്ടും അറിയാത്തവർക്കാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത്. ഇനി നമുക്ക് ഈ സിബ് തുറന്നിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് തയ്ച്ച് എടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഞാനിങ്ങനെ വെച്ച് കൊടുക്കുക. നമുക്ക് നല്ല വശം എങ്ങനെയാണോ നമുക്ക് തയ്ച്ചിട്ട് സിബ് കിട്ടേണ്ടത് വെച്ചാൽ അതേപോലെ വെച്ച് കൊടുക്കുക. വെച്ചെടുത്തിട്ട് ആ സിബിന് ഇതാ ഈ റണ്ണർ ഉണ്ടല്ലോ അവിടെ ഒരു ആ റണ്ണറിൻ്റെ ഇത് നമ്മൾ ആ ഒരു ഇതിന് ചാരിയിട്ട് നമ്മളിപ്പോൾ പതിച്ച് തയ്ച്ചില്ലേ അവിടെ വരത്തക്ക രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇവിടെ വെച്ചിട്ടൊന്ന് തയ്ച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു ഭാഗം നമുക്ക് തയ്ച്ചെടുക്കുക. അപ്പം ഞാനിപ്പോൾ തയ്ക്കണത് റണ്ണറിന് ചാരി തയ്ക്കണില്ല, കുറച്ച് അല്പം വിട്ടിട്ട് ആ സിബ് അതിന്മേൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. പിന്നെ വെച്ച് കൊടുത്തതിന് ശേഷം ആണ് ഞാൻ ഈ സിബിൻ്റെ തൊട്ട് ചാരി നമുക്ക് കവർ ചെയ്ത് തയ്ച്ചെടുക്കണത്. അപ്പം നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. അല്ല നിങ്ങൾക്ക് വേഗം തയ്ക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ആ സിബിന് ചാരി തയ്ച്ചാലും കുഴപ്പമൊന്നുമില്ല. തയ്ച്ചിട്ട് നമുക്ക് ഒറ്റയടിക്ക് ഒരു ഒറ്റ തയ്യൽമേ നിർത്താൻ പറ്റും. അപ്പോൾ ഇതാ ഇതേപോലെ ഓപ്പൺ ചെയ്ത് കൊടുക്കുക. സിബ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു ഭാഗം ഈ റണ്ണർ ഉണ്ടല്ലോ, ഈ റണ്ണർ നമ്മൾ പതിച്ച് തയ്ച്ചെടുത്ത ആ ഒരു അറ്റ വശത്ത് മാത്രം വരത്തക്ക രീതിയിൽ നല്ല ലെവലിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് പറ്റ ചാരിയല്ല ഞാനിപ്പോൾ തയ്ച്ച് കൊടുക്കണത്, സിബ് ഇപ്പം അതിന്മേൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് തയ്ച്ചെടുക്കണം കേട്ടോ. കുറച്ച് അല്പം വിട്ടാണ് തയ്ക്കണത്. ഇതേപോലെ തയ്ച്ച് ഇതിൻ്റെ അറ്റ വരെ തയ്ച്ചിട്ടൊന്ന് കെട്ടിട്ട് നിർത്തി നിർത്തി കൊടുക്കുക. ഇങ്ങനെ തയ്ച്ചെടുക്കുക ഒരു ഭാഗം. കണ്ടില്ലേ, ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ഇത്രയും വിട്ടാണ് തയ്ച്ചിട്ടുള്ളത്. ഇനി നമുക്കിത് പറ്റ ചാരി തയ്ക്കുമ്പോൾ നമ്മളെ സിബ് കറക്റ്റായിട്ട് തന്നെ നമുക്കവിടെ കിട്ടും. ഇനി ഈ ഭാഗം നമുക്ക് തയ്ക്കണം. അപ്പോൾ ഈ ഭാഗം തയ്ക്കണതാ ഇതേപോലെ വെച്ചിട്ട് ഇങ്ങനെ മറിച്ചിട്ടിട്ട് ഇതേപോലെ തന്നെ നമുക്കിവിടെ തയ്ച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ തയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇതേപോലെ സിബ് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തിട്ട് നമ്മൾ തയ്ച്ചിട്ട് നമുക്ക് എങ്ങനെയാണോ കിട്ടേണ്ടത് വെച്ചാൽ അതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നെക്കിൻ്റെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ കറക്റ്റാണോ നോക്കുക. കറക്റ്റാക്കി വെച്ചെടുത്തിട്ട് നെക്കിൻ്റെ ലെങ്ത്തൊക്കെ കറക്റ്റാക്കി വെച്ചെടുത്തിട്ട് മുകളിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഒരു മുട്ടുസൂചി കുത്തി കൊടുക്കുക.
അപ്പോൾ നമുക്ക് സിബ് കറക്റ്റായിട്ട് തന്നെ കിട്ടും. തയ്ച്ച് വരുമ്പോൾ നമുക്ക് ലെങ്ത്തിലൊരു മാറ്റമൊന്നും ഇല്ലാതെ തന്നെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒട്ടും അറിയാത്തവർ ഇതേപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഇതേപോലെ അവിടെ മുട്ടുസൂചി കുത്തി കൊടുത്ത് നമ്മൾ മുകൾ ഭാഗത്ത് മുട്ടുസൂചി കുത്തി കൊടുത്തതിന് ശേഷം സിബ് ഓപ്പൺ ചെയ്യുക. സിബ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാണോ ഇപ്പോൾ വെച്ചെടുത്തിട്ട് കിട്ടിയിട്ടുള്ളത് വെച്ചാൽ ഇതേപോലെ വെച്ചെടുത്തിട്ട് ഇതാ ഇപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയല്ലോ. ഇതേപോലെ ഈ ഒരു മറുവശത്ത് വെച്ചിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ പറ്റ ചാരി തയ്ക്കണില്ല, സിബ് ഇതിന്മേൽ പിടിപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ റണ്ണറിൻ്റെ ആ ഒരു ഭാഗം നമുക്ക് പറ്റ ചാരി തയ്ക്കേണ്ട രീതിയിൽ തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒന്ന് നീങ്ങി പോകുകയൊന്നും ചെയ്യരുത്. നമുക്ക് കവർ ചെയ്ത് തയ്ക്കാൻ വേണ്ടിയാണ്ട് തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വിട്ടിട്ട് തയ്ക്കുക. എന്നിട്ട് അടുത്ത തയ്യൽ നമ്മൾ റണ്ണറിന് ചാരി തയ്ച്ചെടുത്താൽ നമുക്ക് സിബ് കവർ ചെയ്ത് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വിട്ടുകാണ്ട് ഇതാ ഇതേപോലെ ഒന്ന് ഈ സിബ് ഇതിന്മേൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ മുട്ടുസൂചി ഒന്ന് ഊരി കൊടുത്തിട്ട് ഇതാ ഇതേപോലെ കെട്ടിട്ട് നിർത്തി കൊടുക്കുക. ഇപ്പം ഞാൻ സിബ് ഇതിന്മേൽ വെച്ച് ഒന്ന് പിടിപ്പിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ നമുക്ക് ഇൻവിസിബിൾ സിബ് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ കണ്ടില്ല, ഇത്രയും വിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിന് ചാരിയിട്ടൊരു സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ സിബ് ഇതിന്മേൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ റണ്ണറിന് ചാരിയിട്ട് നമ്മൾ സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ ഫൂട്ട് ഈ ഒരു ഭാഗത്തുള്ള ഒരു ഫൂട്ട് തന്നെ ഞാൻ ഇട്ടുകാണ്ട് തയ്ക്കണത്, ഫൂട്ട് മാറ്റണില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സൈഡ് ഭാഗം താഴെ ഭാഗത്ത് നിന്നും ഈ റണ്ണറിന് ചാരി പറ്റ ചാരിയിട്ട് തന്നെ നമ്മൾ കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് ഈ ഒരു അറ്റ ഭാഗം ഇതേപോലെ മടക്കി കൊടുക്കുക. സിബിൻ്റെ അറ്റ ഭാഗം ഇതേപോലെ മടക്കി കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കണ്ടില്ല, നമുക്ക് ഈ ഒരു റണ്ണറിന് ചാരി ചെയ്തപ്പോൾ അതിൻ്റെ തുണികളൊന്നും നമുക്ക് കാണില്ല, കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തും റണ്ണറിന് ചാരി ഇതേപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിബ് കൺഫ്യൂഷനൊന്നും ഇല്ലാതെ കറക്റ്റായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു ഭാഗം റണ്ണറിന് ചാരി ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ക്ലോസ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഇതാ ക്ലോസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു സിബിൻ്റെ ഭാഗം ഇതിൻ്റെ ഉള്ളിലേക്കായിട്ടാണ് കിട്ടുക കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പുറമേക്ക് ഇതാ ഇതേപോലെ ഒന്ന് ഇങ്ങനെ വല്ല വിടവിലൂടെ ഒന്ന് ഉന്തിയിട്ട് ഇങ്ങോട്ട് മുകളിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ഈ സിബൊന്ന് ക്ലോസ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഇതിന് ചാരിയാണല്ലോ നമ്മൾ സ്റ്റിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതാ ക്ലോസ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മളെ ഉള്ളിലുള്ള തുണിയോ സിബോ ഒന്നും കാണൂല. ഇതേപോലെ ഒന്ന് ക്ലോസ് ചെയ്തെടുക്കുക. കണ്ടില്ലേ, ഇതാ ഇതേപോലെ ക്ലോസ് ചെയ്തെടുത്താൽ നമുക്ക് ഇങ്ങനെ വലിച്ചു പിടിച്ചാൽ പോലും നമ്മളെ സിബോ തുണിയോ ഒന്നും പുറമേക്ക് കാണുന്നില്ല. നല്ല വൃത്തിയായിട്ട് തന്നെ ഭംഗിയായിട്ട് തന്നെ നമുക്ക് നമ്മളെ സിബ് ഇതേപോലെ ചെയ്തെടുക്കാൻ കഴിയും. ഇനി നമുക്ക് ഈ ഒരു നെക്കിൻ്റെ ഭാഗത്ത് ഇവിടെ ഇങ്ങനെ പൊന്തി കിടക്കണില്ലേ, ഈ ഒരു ഭാഗം നെക്കിനോട് ചാരിയിട്ട് ഇതാ ഇതേപോലെ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കാരണം സെയിം നൂലുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് പുറമേക്ക് കാണുന്നില്ല. അല്ലെങ്കിൽ പിന്നെ ഹെമ്മിങ് ചെയ്ത് കൊടുക്കണം. ഹെമ്മിങ് ചെയ്ത് കൊടുക്കണിലേറെ ഈസി ഇതേപോലെ ഒരു ചെറിയ രണ്ട് സ്റ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് പുറമേക്ക് അതിങ്ങനെ മറിഞ്ഞ് പോരൂല കേട്ടോ. അപ്പോൾ അതാ രണ്ട് സൈഡിലായിട്ട് ഞാൻ ഇതേപോലെ ചെറിയ സ്റ്റിച്ച് കൊടുക്കുകയാണ് രണ്ട് ഭാഗത്തും. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്താൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടും. ഇനി നമുക്ക് അടി അടിഭാഗം ഉണ്ടല്ലോ, അവിടെ നമുക്കൊന്ന് ക്ലോസ് ചെയ്യണം കേട്ടോ. നമ്മൾ ആ റണ്ണറിൻ്റെ അവിടെ ഒന്ന് ക്ലോസ് ചെയ്യണം. ഇവ ആദ്യം നമുക്ക് ഇവിടെ ഒന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, നമുക്കിവിടെ തയ്ച്ച് നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു താഴെ ഭാഗം ഇതാ ഇവിടെ നമുക്ക് അല്പം കുറച്ച് ഓപ്പണായിട്ട് കിടക്കും. അവിടെ ഇതേപോലെ ഒന്ന് പിടിച്ചിട്ട് നമുക്കിവിടെ ഒന്ന് ഒരു തയ്യൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനവിടെ തയ്യൽ കൊടുത്തിട്ടുണ്ട്. നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് എക്സ്ട്രാ അല്ല ഈ ഒരു പീസ് ഇതേപോലെ കട്ട് ചെയ്തിട്ട് നമ്മൾ സിബിന് ഇതാ ഇതേപോലെ ഒന്ന് കവർ ചെയ്തിട്ട് ഒന്ന് മടക്കി തയ്ച്ചെടുക്കുക താഴെ അറ്റം. അപ്പോൾ ഇതേപോലെ ഒന്ന് മടക്കി തയ്ച്ചെടുത്തു. ഇപ്പോൾ കണ്ടില്ലേ, നമ്മളെ സിബൊക്കെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് തന്നെ ഇൻവിസിബിൾ സിബ് നമുക്ക് അറ്റാച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫീൽഡിൻ്റെ അമ്മമാർക്കൊക്കെ ഇതേപോലെ ഫ്രണ്ടിൽ നമ്മൾ സിബ് വെച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ നമ്മൾ സിബോ അല്ലെങ്കിൽ അതിൻ്റെ ഉൾവശത്ത് വെച്ച തുണിയോ ഒന്നും പുറമേക്ക് കാണില്ല. നമ്മൾ വലിച്ചു പിടിച്ചാൽ പോലും നമുക്കിത് പുറമേക്ക് കാണില്ല. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് സിബ് അറ്റാച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുന്നേ ഒരുപാട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് തരിക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കൂട്ടാകുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.